പേരെന്ന് പറയാമോ ചേച്ചി?
സ്മിത.
ചേച്ചി, ഈ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഈ ചേച്ചിയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണല്ലോ ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആ, അതെ അതെ അതെ.
അതായത് എത്ര പേരുണ്ടായിരുന്നു അന്നത്തെ ദിവസം? ആ നവാസ് മരിച്ചു എന്ന് പറഞ്ഞ ഒന്നാം തീയതി എത്ര പേര് ഇവിടെ ഈ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു അന്ന്?
ആൾക്കാർ കുറവായിരുന്നു എന്നുണ്ട്.
ഇന്ന് ഷൂട്ടിംഗ് നിലവിൽ നടന്നായിരുന്നോ?
ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
പത്തറുപത് പേരുണ്ടാവും, ഉണ്ടാവുമായിരിക്കും.
ആ, പത്തറുപത് പേരുണ്ടായിരുന്നല്ലേ? ഫുഡൊക്കെ എവിടുന്നാണ് അന്ന് അവർ കഴിച്ചത്?
കൊണ്ടിരിക്കുകയായിരുന്നു.
കൊണ്ടുവരിക്കുവാണ് ചെയ്തേ.
ആ, ചോറ്റാനിക്കരയാണോ സംശയമുണ്ട്.
എവിടുന്നാണ് കൊണ്ടുവന്നതെന്നറിയാവോ? എനിക്കറിയാം, ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കൊണ്ടുവന്നത് എന്നാണ് ചേച്ചി പറഞ്ഞത്. കാരണം ഇവിടെ ഒന്നും ഉണ്ടാക്കുന്ന പുകയോ അങ്ങനെ ഗ്യാസോ അങ്ങനെ ഒന്നും കണ്ടൊന്നുമില്ലല്ലോ.
കണ്ടില്ല.
ഈ കെട്ടിടം അറിയാം അനി അതെ, നിങ്ങളുടെ കുടുംബക്കാർ തന്നെയാണ് കുടുംബക്കാർ തന്നെയാണ്.
ഇതാ അനിയനുണ്ട്, അപ്പു എന്ന് പറഞ്ഞു കുടുംബക്കാർ.
ഇത് എത്ര നാളത്തേനാണ് ഈ ഷൂട്ടിങ്ങിനായിട്ട് എടുത്തത്?
അനിയൻ അവിടെയാണ് താമസിച്ചിരുന്നത്.
ആ
അപ്പം അത് അവിടെ ആളുള്ളതുകൊണ്ട് അവർ വാടകയ്ക്ക് പോയി അവിടെ. ആ അവിടെ ഒരു വീട്ടിൽ. ദേ ഇവിടെ ഈ ഇവിടെ ഒരു മതിലിൻ്റെ മതിലിൻ്റെ പുറത്ത് വീട്ടിലാണ്.
അതെ, എന്നാ ഷൂട്ടിങ്ങിന് എടുത്തത്?
അയ്യോ, എനിക്ക്
ഇതിനു മുമ്പ് ഇങ്ങനെ ഷൂട്ടിങ്ങിന് കെട്ടിടം കൊടുത്തിട്ടുണ്ടോ?
ആ കൊടുക്കാറുള്ളതാണ് അത്. ആ ആ ഞങ്ങളുടെയും കൊടുത്തിട്ടുണ്ട്.
കൊടുക്കാറുള്ളതാണ്. ഷൂ
ഞങ്ങളുടെ ആ കേശുവിൻ്റെ, അത്
ഏത് പിക്ചറിന് വേണ്ടിയിട്ടാണ് ചേച്ചിയുടെ ഈ ബിൽഡിങ് കൊടുത്തിട്ടുള്ളത്?
ദിലീപിൻ്റെ,
ദിലീപിൻ്റെ ഏത് പടമാണ് അത്?
കേശുനാഥൻ അങ്ങനെ എന്തോ ആണ്.
ദിലീപിൻ്റെ ഒരു പിക്ചറിന് വേണ്ടിയിട്ടാണ് കേശുവിൻ്റെ നാഥൻ എന്ന് പറഞ്ഞ ആവശ്യങ്ങൾക്കായിട്ട് ഈ കാണുന്ന വീട്, ഈ അതിമനോഹരമായ വീട് ഈ ചേച്ചി അന്ന് അതെയോ?
ഇല്ല, അന്നിങ്ങനെയല്ലായിരുന്നു കേട്ടോ. ആ, ഇപ്പം ആക്കിയത് ഞങ്ങൾ. ആ, ഈ റോ ഇത് വെറുതെ ഇതായിരുന്നു, പക്ഷെ ഇവിടെ ഉണ്ടായിരുന്നു.
ആഹാ, ഇവിടെ ഉണ്ടായിരുന്നു.
ആ, അന്നും ഇയാൾ ഇയാളല്ല, അന്ന് ദിലീപും വേറെ ആളുമായിരുന്നു, വേറെ ആരൊക്കെയായിരുന്നു.
ആഹാ, അതെല്ലേ. ദിലീപിന് വേണ്ടിയിട്ടുണ്ടോ?
ആ പിന്നെ ആ ദിലീപ് ഇവിടെ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്.
വേണ്ടിയിട്ടുണ്ട്. അതെല്ലേ.
ആ ആ നല്ല ഇതാണ്.
ദിലീപൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് സൗഹൃദം സൂക്ഷിക്കുന്ന ആളാന്ന് തോന്നുന്നല്ലേ? അതെ അതെല്ലേ.
അയ്യോ, ദിലീപ്, മോഹൻലാൽ ഒക്കെ വന്നിട്ടുണ്ട്.
ഈ തൊട്ട് അപ്പുറം ഒരു വലിയൊരു മന പോലെ കാണുന്നുണ്ടല്ലോ, അത് അത് മൂന്ന് നിലയാണോ ചേച്ചി?
അല്ല, അത് അത് അമ്പല, മറ്റത് കൊടുക്കണതല്ല, മറ്റത് അകത്ത് അമ്പലമുണ്ട്.
അത് അമ്പലമാണത്? അകത്ത് അമ്പലമുണ്ട്.
ആ ഉം, ഉം.
വലിയൊരു മനയാണല്ലോ ചേച്ചി അത്. അതെല്ലേ?
പഴയ തറവാടാണ്.
അതെ.
ആ
അവിടെ നിങ്ങളുടെ വലിപ്പന്മാരൊക്കെ എവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്?
അതെ അതെ.
ഈ അമ്പലത്തിലെ ആൾക്കാർ പൂജയ്ക്കൊക്കെ ആയിട്ട് വരാറുണ്ടോ?
വീട്ടിലേക്ക് ഉണ്ട്.
ഉണ്ടല്ലോ. ഈ അമ്പലത്തിലെ ആൾക്കാർ തൊഴാനൊക്കെ ആയിട്ട് വരാറുണ്ടോ?
ആ ഉവ്വ്.
ഈ അമ്പലത്തിൻ്റെ പേരൊന്ന് പറയാവോ?
ആ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം,
അതെല്ലേ. എത്ര കൊല്ലം പഴക്കമുള്ള ഇത്?
പള്ളിപ്പുറത്ത് മന.
ഇത് ആരുടെ പേരിലുള്ള അമ്പലം ഇത്?
ഇത് പള്ളി മനക്കിലാണ്.
ഇത് ആരാ ഇവിടെ കുടിയിരിക്കുന്നത്?
ശങ്കരൻ, ഏ
ഇവിടെ ആരാ കുടിയിരിക്കുന്നത്?
വിഷ്ണു.
വിഷ്ണുവാണ് കുടിയിരിക്കുന്നത്.
ആ,
ആ, ഇവിടെ വിഷ്ണുവാണ് കുടിയിരിക്കുന്നത് എന്നാണ് ചേച്ചി പറഞ്ഞത്. വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ്.
പുരാതനമായ കുറേ കൊല്ലമായി.
അതെ. എത്ര കൊല്ലം പഴക്കമുണ്ട്?
തൊണ്ണൂറ് വർഷമൊക്കെ പഴക്കമുണ്ട്. ഇതെൻ്റെ വീടാ.
അതെയാ?
അപ്പം ഞങ്ങളിവിടെ തന്നെയാണ്. എൻ്റെ അച്ഛനായിട്ട് പണിതാ ഈ വീട്.
ആ, ചേച്ചിയുടെ അച്ഛനായിട്ട് പണിത വീടാ അല്ലേ?
ആ, നേരത്തെ ഉണ്ടായിരുന്നു, ഒരു തറവാടായിരുന്നു ചെറുത്.
അതെ അല്ലേ? അതെ അല്ലേ? ആ ഹാ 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 ഹാ. ഒത്തിരി പ്രാചീനത, പഴയ കാലത്തെ സ്മരണകളാണ് നമുക്ക് ഇവിടെ വന്നപ്പോൾ. ചെറിയൊരു ഇവിടെ വളരെ ഭംഗിയുള്ള കുറച്ച് മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അമൃതവള്ളി ഇങ്ങനെ വലിയ മരത്തിൻ്റെ മുകളിൽ നിന്നും തൂങ്ങി കിടക്കുന്നത് കാണുന്നതാണ് അമൃതവള്ളി. അതിമനോഹരമായ ഒത്തിരി പ്രാചീനത വിളിച്ചോതുന്ന ഈ സ്ഥലത്ത് വെച്ചാണ് നവാസ് അവസാനമായി മണ്ണിക്കൂടി ചവിട്ടി നടന്ന് അഭിനയിച്ച് തൻ്റെ ജീവിത അവസാന ദിവസങ്ങൾ ഏറ്റവും കൂടുതൽ ചെലവഴിച്ച ഈ സ്ഥലത്താണ്, ഈ മനയുടെ ഫ്രണ്ടിലാണ് നവാസ് അവസാനമായി വന്നത്. നമ്മുടെ ഒപ്പം സ്മിത ചേച്ചി ചേരുന്നുണ്ട്. സ്മിത ചേച്ചിയും നവാസിനെ കണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. കാറിൽ വെച്ചാണ് സ്മിത ചേച്ചി നവാസിനെ കണ്ടത്. ഇതിലെ ഈ തൊട്ടും ആ ആ സ്മിത ചേച്ചി കാറിൽ വെച്ചായിരുന്നു നവാസിനെ കണ്ടത്.
ശരിക്കും കണ്ടില്ല, ഇതിലെ പാസ് ചെയ്യണേ കണ്ടുള്ളൂ.
നവാസായിരുന്നോ ചേച്ചി കാർ ഓടിച്ചുകൊണ്ട് പോയിരുന്നത്? ആ, ഇത് നവാസ് അല്ല കാർ ഓടിച്ചു പോയത്, ഇന്നോവ കാറായിരുന്നു.
വേറെ ആരോ.
വേറെ ആരോ കൊണ്ടുവന്ന ഒരു കാറായിരുന്നു. ആ കാർ ഓടിച്ച് ഇതിലെ ഈ മൺറോട്ടിക്കൂടെയാണ് നവാസ് അവസാനമായിട്ട് ഷൂട്ടിങ് കഴിഞ്ഞ് പോയത്. അന്ന് സമയം അവസാനമായിട്ട് ആ ഷൂട്ടിങ് കഴിഞ്ഞ് പോയ ടൈം ഏകദേശം ഒന്ന് പറയാമോ ചേച്ചി?
അയ്യോ, രാത്രിയാ തോന്നുന്നുണ്ട്.
ഏ അതല്ലേ, ഷൂട്ടിങ് കഴിഞ്ഞ് നവാസ് രാത്രി പോയത് ഈ വഴിയാണ്. ഏകദേശം സമയം പറയുവാണെങ്കിൽ ഒരു ഏഴുമണിയൊക്കെ ആയി കാണുമോ?
ആ, ഉണ്ടാവും ഉണ്ടാവും.
ആ ആ എന്താണേലും ഇരുട്ടായി എന്നാണ് ചേച്ചി പറയുന്നത്. ഇതിൽ ഇന്നോവ കാറിനാണ് പോയത്. തൊട്ടടുത്തുള്ള വൃന്ദാവനം ഹോട്ടലിലേക്ക് പോയി എന്നാണ് ഹാർഡ് ഫാർമർ ന്യൂസ് എത്തിച്ചേരുന്നത്. ഇവിടുന്ന് ഒരു മുന്നൂറ് മീറ്റർ അപ്പുറയാണ് അവസാനമായിട്ട് നവാസ് താമസിക്കാനായിട്ട് പോയി എന്ന് പറയുന്ന സ്ഥലം. അതുപോലെ തന്നെ തങ്ങിയ റൂം വൃന്ദാവൻ ഹോട്ടലാണ്. ഈ പ്രകൃതി സുന്ദരമായ ഇത്രയും വശീകരണ ഭംഗിയുള്ള ഈ പ്ലേസിൽ നിന്നും നവാസ് അവസാനമായിട്ട് ഇവിടുന്നാണ് യാത്രയായത്. പിന്നെ ഈ അവസാനമായിട്ട് പോയത് ചോറ്റാനിക്കര ടാറ്റ ഹോസ്പിറ്റലിലേക്കാണ്. എന്താണേലും വളരെയധികം സങ്കടങ്ങളുണ്ട്. നവാസ് അവസാനമായി തങ്ങിയ ആ പ്ലേസും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരണം എന്ന് തോന്നി. ഈ കേരളത്തിനകത്തും പുറത്തുമുള്ള വളരെയധികം മലയാളികൾക്ക് നവാസിനെ വളരെ അധികം ഇഷ്ടമായിരുന്നു. അപ്പോൾ ഹാർഡ് ഫാർമർ ന്യൂസിലേക്ക് ആൾക്കാർ വിളിച്ചു പറഞ്ഞു, ഈ നവാസ് അവസാനമായി ചുറ്റിക്കറങ്ങിയ ആ ഏരിയയും പ്ലേസും ഒക്കെ ഒന്ന് കാണിച്ചു തരണമെന്ന്. അങ്ങനെയാണ് സ്മിത ചേച്ചിയുടെ അടുക്കൽ വന്നത്. ഈ സ്മിത ചേച്ചിയുടെ അനിയൻ്റെ സ്ഥലത്താണ് ഷൂട്ടിങ് കാര്യങ്ങളെല്ലാം നടന്നത്. അപ്പോൾ ഇവരെല്ലാം സ്മിത ചേച്ചി കാണാറുണ്ടായിരുന്നു. മിണ്ടാറൊന്നും ഇല്ലായിരുന്നു, എന്നാലും മുറ്റത്ത് നിന്ന് എല്ലാ ആൾക്കാരെയും കാണാറൊക്കെ ഉണ്ടായിരുന്നു. ഷൂട്ടിങ്ങൊക്കെ മാറി നിന്ന് ചേച്ചി കാണാറുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഈ സ്റ്റണ്ട് രംഗങ്ങൾ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നു ഇവിടെ?
ആ, ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ സ്റ്റണ്ട് രംഗങ്ങളൊക്കെ ഇവിടെ അടുത്തുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ചേച്ചി ഇത് കണ്ടപ്പം ചേച്ചിക്ക് പേടി കാര്യങ്ങളൊക്കെ ആയി. സ്റ്റണ്ടൊക്കെ ആയ കാരണം ചേച്ചി അധികം അങ്ങോട്ട് പിന്നെ പോയൊന്നുമില്ല. എന്താണേലും ഇത്രയും കാര്യങ്ങൾ ഈ സ്മിത ചേച്ചി നമുക്ക് പറഞ്ഞു തന്നു. അറിയാവുന്ന കാര്യങ്ങളൊക്കെ സ്മിത ചേച്ചി പറഞ്ഞു തന്നു. ഓ, ഈ ഏരിയയുടെ അഡ്രസ്സ് ഒന്ന് പറയാമോ?
ആ, Pallippurathu Chottanikkara P O Kanayannur.
Chottanikkara, Chottanikkara P O Kanayannur എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. സ്മിത ചേച്ചിക്ക് ഹാർഡ് ഫാർമ ന്യൂസിൻ്റെ പേർക്ക് ഒരു സ്പെഷ്യൽ thanks അറിയിക്കുക. ഓക്കെ ചേച്ചി, thank you ചേച്ചി.
Okay okay.
ആ.